ഒളരിയിലെ മുരളി കളരി പഠിച്ചു. 2001.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളായി ഇങ്ങനെ ലോങ് വീഡിയോസ് ഇങ്ങനെ ഇടാതെ പോകുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചേക്ക് ലോങ് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ്. പിന്നെ എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ അങ്ങനെ ഒറ്റയ്ക്കാണ് ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ഇങ്ങനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ ചലഞ്ചുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ചെയ്യാൻ കൂടെ ആരുമില്ല. അപ്പം ഇന്ന് അച്ഛനും അമ്മേനും വെച്ചിട്ട് ഒരു who knows me better ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് ക്വസ്റ്റ്യൻസ് ഇല്ല. പിന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയാലും അവർക്കത് എന്നെ കുറിച്ചിട്ട് അവർക്ക് രണ്ടാൾക്കും മെയിനായിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് who knows me ബെറ്ററും പിന്നെ ചെറിയ രീതിയിൽ കുസൃതി ചോദ്യങ്ങളും ടങ് ട്വിസ്റ്ററും അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു അവിയൽ പരുവമുള്ള ഒരു ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അതിൽ കാണില്ല കേട്ടോ, ഞാൻ ക്യാമറയ്ക്ക് പിന്നിലാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് 5 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 6 ക്വസ്റ്റ്യൻസ് എന്നെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉത്തരം അറിയണ ആള് ഫസ്റ്റ് കൈ പൊക്കുക. അപ്പൊ അയാൾക്കാണ് ഉത്തരം പറയാനുള്ള ചാൻസ്. നമ്മൾ ഓരോ ഉത്തരത്തിനും 50 രൂപ വെച്ചിട്ട് തരും കേട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ, ഉത്തരം അറിയാവുന്നവര് കൈ പൊക്കുക. അമ്മ പറഞ്ഞ തെറ്റാണെങ്കിൽ അച്ഛന് പറയാൻ അവസരമുണ്ട്. ആ അമ്മ പറഞ്ഞോളൂ.
കറുപ്പ്.
പച്ച.
അല്ല, കറുപ്പാണെന്നോ.
എനിക്ക് നീല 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 നീല.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരത്തിന് അമ്മയ്ക്കാട്ടോ ഉത്തരത്തിന് സമ്മാനം അടിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം ഉത്തരം അറിയാവുന്നവര് കൈപൊക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. എനിക്ക് ഉത്തരം അറിയാവുന്നവര് കൈപൊക്കുക.
ഇന്ന് പോരാക്കാണ് പരിപാടി.
ഞാൻ ഉത്തരമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, പറയ്.
ബിരിയാണി.
തെറ്റ്. ഓക്കെ പറഞ്ഞോ. അച്ഛൻ പറഞ്ഞ, അച്ഛൻ പറഞ്ഞ,
എനിക്ക് പൊറോട്ട പൊറോട്ട.
അച്ഛൻ പറഞ്ഞ വേണമെങ്കി
എനിക്ക് പൊറോട്ട.
ചോറ്.
ചോറ് അല്ലെങ്കിൽ സദ്യ, അതൊക്കെയാണ് എനിക്കിഷ്ടം.
മീന്.
അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരത്തിനുള്ള സമ്മാനം അതേ അച്ഛന് കൊടുക്കട്ടാ.
അച്ഛൻ കൊടുക്കട്ടെ.
ആ തന്നോളൂ, കൂടെ തരൂ ഭഗവാൻ.
അടുത്ത ചോദ്യാണ്, എന്റെ വയസ്സ് എത്ര? കൈ പൊക്കാം ഉത്തരം അറിയാവുന്നവര്.
കിട്ടില്ല.
അച്ഛന്റെ മോളല്ലേ ഞാൻ.
അത് കിട്ടണ്ടേ? എനിക്ക് എന്റെ പൈസ അറിയുന്നില്ല.
പറയാമ്മ പറഞ്ഞോ?
23.
ആ അമ്മയ്ക്ക് കണ്ട സമ്മാനം അടിക്കണേ. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കാം.
ആ
ഞാൻ ജനിച്ച വർഷം. കൈ പറയാന്നവര് വേഗം കൈ പൊക്കിക്കോ.
പറഞ്ഞോ, വേഗം പറഞ്ഞോ.
11, 2011.
ആ.
ആ.
അല്ല, 2001.
രണ്ടായിരത്തി
ഒന്ന് 11 തെറ്റിപ്പോയതാ, ഒന്ന്.
തെറ്റി വന്നിട്ടില്ല.
2011 നിങ്ങൾ പറഞ്ഞ അവിടെ നിന്നു.
അയ്യോ, അവിടെ പോയില്ല.
അച്ഛൻ പറഞ്ഞോ.
2001.
ആ ശരി, ഉത്തരം.
2001.
ഉത്തരം ഒറ്റ തവണ പറയാൻ പറ്റുള്ളൂ.
നൂറ് കിട്ടി, സമാധാനം.
അടുത്ത ചോദ്യം ചോദിക്കാണ്.
ആ
ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ദിവസം,
ആ ആയിക്കോട്ടെ.
ഡേറ്റ് വർഷമൊന്നും പറയണ്ട. ഇപ്പോ ഫെബ്രുവരി 1 അല്ലെങ്കിൽ ഫെബ്രുവരി 2 അങ്ങനത്തെ ഒരു ദിവസം ഉണ്ടല്ലോ അത്.
ഫെബ്രുവരി 30.
അടുത്ത ആൾ.
ഫെബ്രുവരി 31.
മണ്ടന്മാരെ, ഫെബ്രുവരിയിൽ എവിടെ 31 ഡേറ്റ് ഉള്ളത്?
അത് ഞാനാ പറഞ്ഞേ.
ആരാ ഉത്തരം പറയണ? കൈ പൊക്ക് വേഗം.
ഞാൻ 30.
പറഞ്ഞോ.
30 ഫെബ്രുവരി 30.
ഫെബ്രുവരി 30.
ജനുവരിയാ.
ഒരു 30ആണ്.
അടുത്താണ്.
ജനുവരി 30.
തെറ്റാണ്, ജനുവരി 31.
ആ, അതിന് 31 നിൽക്കുവോ?
ആ, അതിൽ 31 ഉണ്ടായിരുന്നു അന്ന്. ഫെബ്രുവരിയിൽ 27 28 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ.
ആ, 28 ദിവസമുള്ളു. ഏയ് ഓ, വേഗം വേഗം ഉത്തരം പറയല്ലേ.
എങ്ങനെ 30 31? അപ്പൊ കമ്പനിക്കാണ് ആ പൈസ അടച്ചേക്കുന്നത്, രണ്ടാൾക്കും ഇല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, ആറാമത്തെ ചോദ്യം.
ആ
ഞാനും
അഞ്ചാമത്തെ ചോദ്യം.
എന്താണ്?
മിണ്ടാണ്ടിരിക്കും. ഞാനും മണിക്കുട്ടിയും തമ്മിലുള്ള പ്രായ വ്യത്യാസം. കൈപൊക്കാം, ആർക്കാച്ച കൈപൊക്കാം. അച്ഛമ്മ ആദ്യം പറഞ്ഞോ.
3 വയസ്സില്.
5 വയസ്സില്.
2 വയസ്സില്.
3 വയസ്സിനാണ്. അപ്പൊ അമ്മയ്ക്കാണ്.
എന്താ പറഞ്ഞ? തെറ്റിച്ചു, നീ തെറ്റിച്ചു.
അപ്പൊ അമ്മ ഇപ്പൊ മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇനി അടുത്തത് ഒരു ഇങ്ങനെ പറയണതാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പറയണ ഒരു വാക്ക് തെറ്റാതെ 5 തവണ പറയണ ആൾക്ക് 50 രൂപ.
അയ്യോ,
ആ ആ ഞാൻ പറയാം.
ഓക്കെ,
ആ
5 രൂപ.
കുക്കുമിണ്ടാണ്ടിരിക്കുക. ഒളരിയിലെ മുരളി കളരി പഠിച്ചു. അതാരാ പറയാൻ പോണ്?
ഞാൻ പറയാം,
ഓക്കെ,
ഞാൻ പറയാം.
തെറ്റിക്കല്ലടാ. ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ആ
ആ, ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
വേഗം വേഗം.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
തെറ്റിട്ടില്ല.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ഒരു തവണയും കൂടി.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
അമ്മ പറഞ്ഞോ?
പഠിച്ചു മോനെ,
അമ്മയ്ക്കറിയില്ല.
പറയ പറയ നോക്കട്ടെ.
എനിക്കറിയില്ലേ. ഒളരിയിലെ മുരളി കരളി പടി. ഒളരിയിലെ മുരളി കരളി പടി.
എവിടേക്ക് എവിടേക്ക് എവിടേക്ക്? ആ ഭഗവാനെ കിട്ടിയടപ്പ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കിട്ടിയതപ്പ.
കരളീന്നാ.
ആ കളരി പറഞ്ഞ് കരളിന്ന്.
കളരി കളരി.
അടുത്തത് കുസൃതി ചോദ്യങ്ങളാണ്. 3 കുസൃതി ചോദ്യങ്ങൾ കൂടിയാണ് ഉള്ളത് കേട്ടാ.
ആ പറയൂ, വേഗം പറയൂ.
ആദ്യത്തെ കുസൃതി ചോദ്യം, അതിനൊരു ഉത്തരം പറയണം രണ്ടാളും.
ആ
മരിക്കാതിരിക്കാൻ എന്ത് വേണം? ആർക്കാഴ്ച കൈപൊക്കാം. മരിക്കാതിരിക്കാൻ എന്ത് വേണം?
ജീവിക്കണം.
മരിക്കാതിരിക്കാൻ എന്ത് വേണം?
അതൊക്കെ ദൈവത്തിന്റെ ഇതല്ലേ. എന്തേ?
കുസൃതി ചോദ്യാണ്.
ഇല്ലേ കാണാൻ.
ഞാൻ അവിടെ ഇരിക്കാം.
മരിക്കാണ്ടിരിക്കാൻ ജനിക്കാണ്ടിരിക്കണം.
ആ അത് കാര്യം, ആ കാര്യം അത് രണ്ടാൾക്ക് പകുതി പകുതി കിട്ടും.
മാറിക്കോ മാറിക്കോ. അത് അത് ക്യാമറ.
ഞാൻ കാര്യം പറഞ്ഞു.
ഏ അച്ഛൻ പറ. അച്ഛൻ ഉത്തരം പറഞ്ഞിട്ടില്ലേ? അമ്മ ഉത്തരം പറഞ്ഞേക്കണേ.
അത് ശരിയാ.
എല്ലാരും കൈ അടിക്കാം.
കഴിഞ്ഞു അല്ലേ? സമ്മാനം കഴിഞ്ഞു അല്ലേ?
ഇനി അടുത്ത ചോദ്യം. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? കൈ പൊക്കാം. രണ്ടാളുടെ ആർക്കാരെ വെച്ച് കൈ പൊക്കാം.
സുഖത്തിലും
ദുഃഖത്തിലും ഉള്ളത് എന്ത്?
സുഖത്തിലും ദുഃഖത്തിലും എന്നിട്ട് അയ്യോ അതെ.
കൈ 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 കൈ. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്?
സുഖത്തിലും
കുസൃതി ചോദ്യാണ്. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്?
സായും സൂയും.
ഹായ് സൂയ.
സുഖത്തിലും ദുഃഖത്തിലും
സുഖം ദ സാദ.
സാദായ എന്ത്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്?
സുഖു.
കിട്ടില്ല.
രണ്ട് മണ്ടവർക്കൊന്നും അറിയില്ല. ഗ സുഖം ദുഃഖം.
എന്നിട്ടാ
ഗ ഈ നഖത്തിന്റെ ഗ.
ആ സുഖത്തിലും
അപ്പൊ അത് കമ്പനിക്ക് അടിച്ചിരിക്കുന്നു.
ആ കമ്പിക്ക.
അങ്ങനെ കമ്പനിക്ക് 100 രൂപ അടിച്ചിട്ടുണ്ട് കേട്ടാ. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്.
ആ ഇവിടെ ഇരിക്കാൻ പറ്റും.
ശ്രദ്ധിച്ചുത്തരം പറയണം. 28 ദിവസങ്ങളുള്ള മാസം. കൈ പൊക്കിക്കോ, കൈ പൊക്കിക്കോ,
ഫെബ്രുവരി.
കൈ പൊക്കിക്കോ, കൈ പൊക്കിക്കോ. ശ്രദ്ധിച്ചുത്തരം, ബുദ്ധി ഉപയോഗിച്ച് പറയാ. Use your brains. 28 ദിവസങ്ങളുള്ള.
ഫെബ്രുവരി.
തെറ്റുത്തരം. രണ്ടാളിന് ഒന്നുകൂടി ആലോചിക്കാനുള്ള സമയമുണ്ട്. 28 ദിവസം.
അയ്യോ മറന്നു. ഒരു മാസം ഉണ്ട് ഇത്. ജനുവരി.
മെയ്യില്.
ഏയ് ഇല്ല.
മെയിൽ പറ്റിയ.
28 ദിവസങ്ങളുള്ള മാസം.
അയ്യോ, അത് ഏത് മാസമുണ്ട്?
എപ്പോഴും പറഞ്ഞത് ശരിക്കും പറഞ്ഞു കേക്ക്. ജനുവരി അല്ല, ഫെബ്രുവരി അല്ല.
ആ മതി, അറിയില്ലെങ്കിൽ കമ്പനിക്ക് അടിച്ചു.
ഏതാ?
എല്ലാ മാസത്തിലും 28 ദിവസമുണ്ട് മണ്ടന്മാരെ.
ജനുവരി. അപ്പൊ അതാദ്യം പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. ആർക്കൊക്കെ സമ്മാനങ്ങൾ എത്ര രൂപ വെച്ച് കിട്ടിന്ന് പറയണം.
എനിക്ക് 100 150 കിട്ടിയല്ലോ.
200.
200, 150.
അപ്പൊ
ആ, 50 റുപ്യ കൂടി കിട്ടുകയാണെങ്കിൽ എനിക്കൊരു കാര്യമാണ്.
കമ്പനിക്ക് 150 കിട്ടിയിട്ടുണ്ട്. എന്ത് കാര്യം? എന്ത് കാര്യം?
എനിക്കമ്മ.
എന്ത് കാര്യം?
കുട്ടിക്ക് കൊടുക്ക്.
ഇല്ല.
കമ്പനിക്ക് അടിച്ച കാശാ കുട്ടിക്ക്.
അവന് പപ്പ് പിടിക്കാൻ എന്തായാലും മേടിച്ചുതരാം.
ദൈവമേ, സന്തോഷായി.
കമ്പനി നിസ്സഹായാവസ്ഥ കണ്ട് 50 രൂപ കൂടി ഈ പൈസ വാങ്ങാൻ നോക്കരുത് കേട്ടാ, ഇത് കൂടി വാങ്ങാൻ നോക്കരുത്.
ആ ആ ശരിയാ.
അപ്പൊ എല്ലാവർക്കും ബായ് പറയും.
കുക്കുമോനെ ബായ്. കുക്കുമ അവിടെ നിന്ന് പറയും, അവിടെ പറയും.
ബായ്.
ബൈ.